നാളെ മുതൽ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായി ഇടുക്കി ദേവികുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി ചേർന്നു വേതന പാക്കേജ് വർദ്ധിപ്പിക്കുക ക്ഷേമനിധി തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വെക്കുന്നത് സമരത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച ദേവികുളം സപ്ലൈ ഓഫീസിന് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു മൂന്നാർ മർച്ചൻസ് അസോസിയേഷൻ ഹാളിലായിരുന്നു ദേവികുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി ചേർന്നത് നാളെ മുതൽ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് നീങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു രണ്ടായിരത്തി പതിനെട്ടിൽ ഇ പോസ് മെഷീൻ നടപ്പാക്കുന്ന കാലം മുതൽ ആറ് മാസത്തിനുള്ളിൽ നിങ്ങളുടെ കമ്മീഷൻ വർദ്ധിപ്പിച്ചു തന്നുകൊള്ളാം എന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ വാക്ക് വിശ്വസിച്ച് ഈ മേഖലയിൽ പണിയെടുക്കുന്ന റേഷൻ വ്യാപാരികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ജനുവരി ആയിട്ട് പോലും കമ്മീഷൻ വർദ്ധിപ്പിക്കുന്നതിനുള്ള യാതൊരു നടപടികളും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇപ്പോഴും മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ട് സംസ്ഥാന സർക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് അത് മാറുന്ന മുറയ്ക്ക് മാത്രമേ നിങ്ങളുടെ ശമ്പളം അല്ലെങ്കിൽ കമ്മീഷൻ വർദ്ധിപ്പിക്കുന്നതിന് കഴിയൂ എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത തീരുന്നതുവരെ വരെ കാത്തിരിക്കാൻ റേഷൻ വ്യാപാരികൾ ഉണ്ടാവില്ല കാരണം പലരും ഈ താലൂക്കിലടക്കം കേരളത്തിലെ പല മേഖലകളിലും പല റേഷൻ കടകളും നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്തതുകൊണ്ട് വേതന പാക്കേജ് വർദ്ധിപ്പിക്കുക ക്ഷേപനദി തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് റേഷൻ വ്യാപാരികൾ മുമ്പോട്ട് വെക്കുന്നത് സമരത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച ദേവികുളം സപ്ലൈ ഓഫീസിന് മുമ്പിൽ ധർണാ സമരം സംഘടിപ്പിക്കും കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ എം പി എം ഫിറോസ് ഖാൻ കൺവീനർ ഹസൈനാർ അടിമാലി സന്ദ്രൂ കണ്ണൻ ആർ എസ് വേൽചാമി സോമൻ എന്നിവർ പങ്കെടുത്തു കേരള വിഷൻ ന്യൂസ് ഇടുക്കി